ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കോംബോ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും റോസ് റോസിൻ്റെയാന്ന് തോന്നും. നമ്മുടെ ചാനലിൽ അധികം റോസിൻ്റെ കോംബോയാണ് ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് റോസിൻ്റെ കോംബോ അല്ല പറയാൻ പോകുന്നത്, വള്ളിച്ചെടികളുടെ പൂക്കളുണ്ടാവുന്ന വള്ളിച്ചെടികളുടെ, അതായത് വള്ളിപ്പൂച്ചെടികളുടെ കോംബോ. അപ്പോൾ ഈ കോംബോയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് പത്ത് ചെടികളാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പത്ത് ചെടികൾ. അപ്പം ഈ ചെടികളൊക്കെ തന്നെ, അതായത് വള്ളിച്ചെടികൾ വാങ്ങുന്നവരൊക്കെ ഈ പറഞ്ഞ ചെടികളൊക്കെ വാങ്ങാറുണ്ട്. അപ്പം ഞാൻ കരുതി ഇതൊരു കോംബോ ആയിട്ട് ഇടുവാണെങ്കിൽ നമ്മുടെ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ എളുപ്പം, ഒറ്റൊരു പാക്കിൽ ഇത്രയും കിട്ടുമല്ലോ. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കോംബോ ഓഫർ ഇടുന്നത്. അപ്പോൾ പത്ത് വള്ളിച്ചെടികളുടെ കോംബോ ഓഫറാണ്. അപ്പോൾ വള്ളിച്ചെടികൾ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക. നിങ്ങളെ പ്രിയപ്പെട്ട പെട്രിയ, മണിമുല്ല, മണിക്കൊന്ന എന്ന് തുടങ്ങിയ എല്ലാ വള്ളിച്ചെടികളും ഉണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മുടെ കയ്യിലുള്ള എല്ലാ ചെടികളും തന്നെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ചില ചെടികൾക്ക് കുറച്ച് സ്റ്റോക്കുള്ളൂ, അത് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഈ കോംബോയിലുള്ളത് നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള വള്ളിച്ചെടികളാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് വളരെ കുറച്ച് കാലം കൂടെ മാത്രമേ, കുറച്ച് ദിവസങ്ങളും കൂടെ മാത്രമേ നമ്മുടെ വാട്സാപ്പ് വഴി ഓർഡർ എടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നേരെ വെബ്സൈറ്റ് വഴിയായിരിക്കും. അപ്പോൾ വെബ്സൈറ്റിൻ്റെ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോയിൽ അടുപ്പിച്ചടുപ്പിച്ച് പറഞ്ഞു വെബ്സൈറ്റ് വരുന്നുണ്ടെന്നുള്ളത്. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതി ഒന്നുകൂടെ പറയുകയാണ്. ആരും അത് വിട്ടു പോകരുത്. ഇനിയിപ്പോൾ കുറച്ച് അടുത്ത മാസമൊക്കെ ഈ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ വെബ്സൈറ്റ് വഴിയായിരിക്കും ഓർഡർ എടുക്കുന്നത്. Wayanadantouch garden തന്നെയാണ് വെബ്സൈറ്റിൻ്റെ പേര്. എല്ലാ ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുള്ള വെബ്സൈറ്റാണത്. എല്ലാ ഓപ്ഷനും, അതായത് വാട്സപ്പുമായിട്ട് യാതൊരു ബന്ധവും അതിന് വരില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് അതേ രീതിക്ക് നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും. പേയ്മെൻറ്റും എല്ലാം അതിൽ തന്നെ കൊടുത്താൽ മതി. അഡ്രസ്സൊക്കെ അതിൽ തന്നെ വരും. ഞങ്ങൾ ആ അഡ്രസ്സ് നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ കാർട്ടിലുള്ള പ്ലാൻസ് അയച്ചു തരും. അപ്പോൾ നല്ല എളുപ്പമായിരിക്കും നിങ്ങൾക്കും ഞങ്ങൾക്കും. അപ്പോൾ അതുകൊണ്ട് വെബ്സൈറ്റിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കോംബോ ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഇതിൽ ഒന്നാമത്തെ ചെടി വേറൊന്നുമല്ല കേട്ടോ, പെട്രിയ തന്നെയാണ്. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ചെടികളിലൊന്നായ പെട്രിയാണ് ഒന്നാമത്തെ കോംബോ ഓഫറിലെ ചെടി. സാൻഡ് പേപ്പർ വൈൻ എന്നും പറയും. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് എടുത്ത് കാണുക. അപ്പോൾ ഇതാണ് പെട്രിയൻ്റെ പൂവ്. ഇതിൻ്റെ പ്ലാന്റ് സൈസും കൂടെ കാണിച്ചു തരാം. ഒരുപാട് വലുതല്ല കേട്ടോ, ഇതെല്ലാം തൈകളാണ്, റൂട്ട് വന്ന തൈകളാണ്. പിന്നെ ഭയങ്കര വലിപ്പം ആരും പ്രതീക്ഷിക്കരുത്, ഈ സൈസിലുള്ള ചെടികളായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് കോഞ്ചിയാണ്. കോഞ്ചി എന്ന് പറയുമ്പോൾ പിങ്ക് പെട്രിയ. ഇതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ ചെടികളെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ചെടികൾ ഏതാണെന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രം. എല്ലാം നല്ല വള്ളിച്ചെടികളാണ് കേട്ടോ. എല്ലാം നല്ല വെയിൽ വേണ്ട വള്ളിയാക്കി പടർത്താൻ പറ്റുന്ന ചെടികളാണ്. ഇതുപോലെ ഒരു സ്റ്റിക്കൊക്കെ കുത്തി കൊടുത്ത് ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ നല്ല ഭംഗിയിൽ വളർത്തണം കേട്ടോ വാങ്ങുന്നവർ. ഇതാണ് കോഞ്ചിയൻ്റെ തൈകൾ. കോഞ്ചിയൻ്റെ തൈകളും അത്യാവശ്യം വലിപ്പമുണ്ട്, എന്നാൽ ഭയങ്കര വലുതല്ല. ഇതാണ് സൈസ്. സൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ കോഞ്ചിയ എന്ന് പറയുന്ന പിങ്ക് പെട്രി ആണെങ്കിൽ ഇതിൻ്റെ ഇലകൾക്ക് ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ അടുത്ത ചെടി മണിമുല്ലയാണ്. മണിമുല്ല, നാഗമുല്ല എന്നൊക്കെ പറയുന്ന ചെടി, ക്രിസ്മസ് ജാസ്മിൻ എന്നൊക്കെ ഇതിൻ്റെ പേരുണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. ഇതുപോലെയാണ് മണിമുല്ല വളരുക. ഇതുപോലെ വലിയ വള്ളിപ്പടർപ്പായിട്ട് നമുക്ക് വലിയൊരു വള്ളി കുടിലൊക്കെയായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ് മണിമുല്ല. നിറയെ പൂക്കളുണ്ടാവും, നല്ല മണമുള്ള നല്ലൊരു വള്ളിച്ചെടിയാണ് മണിമുല്ല. പെട്രിക്കൊന്നും പിന്നെ മണമില്ല കേട്ടോ, പക്ഷേ മണിമുല്ലയ്ക്ക് നല്ല മണമാണ്. അപ്പോൾ ഇതാണ് മണിമുല്ലയുടെ തൈകൾ. അടുത്തത് പാഷൻ ഫ്ലോറയാണ്. പാഷൻ ഫ്ലോറ എന്നും ചിലർ പറയും, പാസിഫ്ലോറ എന്ന് പറയും. റെഡ് കളറ് പാഷൻ ഫ്ലോറയുടെ തൈകളാണ് ഇത്. ഇതും അത്യാവശ്യം വലിപ്പമുണ്ട്, പക്ഷേ ഭയങ്കര വലിപ്പമില്ല, ഈ കാണുന്ന സൈസ് തന്നെ. പിന്നെ ഉള്ളത് garlic vine. garlic vine എന്ന് പിന്നെ ഞാൻ പറയണ്ടല്ലോ, garlic vine എന്ന് പറയാത്ത ചെടിപ്രേമികൾ ആരും ഉണ്ടാവില്ല. അത്രയ്ക്കും കോമൺ ആയിട്ടുള്ളൊരു ചെടിയാണ് garlic vine. അതിൻ്റെ നല്ല തൈകളുണ്ട്. നല്ല തൈകളെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ആദ്യമൊന്നും ഇത്രയും നല്ല തൈകൾ ഗാർലിക് വൈൻ്റെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലോണം വേരും ബ്രാഞ്ചൊക്കെ വന്നിട്ടുള്ള ഗാർലിക് വൈനിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് ഇതാണ്. ഇത് ലേഡീസ് ഷൂ എന്ന് പറയുന്ന ചെടിയാണ് കേട്ടോ. ഈ ലേഡീസ് ഷൂവിൻ്റെ പൂ ഈ സൈഡിൽ കാണിക്കുന്നത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്കില്ല. അപ്പോൾ ലേഡീസ് ഷൂവും ക്യാറ്റ്സ് ക്ലോവും ഓപ്ഷനിലാണ്. ചിലർക്ക് ലേഡീസ് ഷൂ കിട്ടും, ചിലർക്ക് ക്യാറ്റ്സ് ക്ലോ കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് ലേഡീസ് ഷൂ ആയിരിക്കും, അത് കഴിഞ്ഞാൽ ക്യാറ്റ്സ് ക്ലോ ആയിരിക്കും കിട്ടുന്നത്. രണ്ടും കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നിർബന്ധമായിട്ട് ഉൾപ്പെടുത്താനും പറ്റില്ല. പിന്നെ ഇത് ബ്രൈഡൽ ബൊക്കെ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് വെള്ള കളറിൽ നിറയെ പൂക്കൾ, ഇല കാണാതെ പൂക്കളായി എന്താ പറയുക, ഇങ്ങനെ പൊതിഞ്ഞ് മൂടി വരുന്ന ടൈപ്പ് ബ്രൈഡൽ ബൊക്കെ. പിന്നെ ഉള്ളത് ഇത്, ഇതിൻ്റെ പേരറിയാലോ, ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെയൊക്കെ നല്ല ചെടികൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ ചെടികളാണ്. നമ്മൾ പെട്രിയൻ്റെ ചെടി പോലെയൊന്നുമല്ല, ഇത് നല്ല നീളമുണ്ട്. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പൂവ് ഉണങ്ങിപ്പോയതാണ് കേട്ടോ. ഇത് ചുവപ്പും വെള്ളയും ചേർന്ന ബ്ലീഡിങ് ഹാർട്ടാണ്. പിന്നെ ഈ കൂട്ടത്തിൽ പറയാത്ത രണ്ട് ചെടികളും കൂടെ ഉണ്ട്. മണിക്കൊന്ന അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്ന് പറയുന്ന ചെടിയും അതുപോലെ റെങ്കൂൺ ക്രീപ്പറും. ഈ രണ്ട് ചെടികളും കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ കോംബോ ഫുള്ളാവുന്നുള്ളൂ, പത്ത് ചെടികളാവുന്നുള്ളൂ. അപ്പോൾ അതിൽ ലേഡീസ് ഷൂവിൻ്റെയും ക്യാറ്റ്സ് ക്ലോവിൻ്റെയും മാത്രമാണ് ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത്, സ്റ്റോക്ക് തികയോ എന്നുള്ളത്. ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ അതാണ് പത്ത് ചെടികൾ. അപ്പോൾ ഈ പത്ത് ചെടികളുടെ പേര് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം, എന്നിട്ട് താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ. പെട്രിയ വയലറ്റ് അല്ലെങ്കിൽ ബ്ലൂ എന്ന് പറയും, പിന്നെ ക്യാറ്റ്സ് ക്ലോ അല്ലെങ്കിൽ ലേഡീസ് ഷൂ, കോഞ്ചിയ, ബ്ലീഡിങ് ഹാർട്ട്, പിന്നെ പാഷൻ ഫ്ലോറ, മണിമുല്ല, റങ്കൂൺ ക്രീപ്പർ, മണിക്കൊന്ന, garlic vine, bridal bouquet. പിന്നെ മാണ്ടിവില്ലയൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷെ അത് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാണ്ടിവില്ലേൻ്റെ തന്നെ കോംബോ ഉണ്ട്. മാണ്ടിവില്ല പിങ്കും റെഡും ചേർന്ന കോംബോ. പിന്നെ ചിലർ വെള്ള ചോദിക്കാറുണ്ട്, അവർക്ക് വെള്ള കൊടുക്കാറുണ്ട്. കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതിൻ്റെ സ്റ്റോക്ക് ഇത്തിരി കുറവുള്ളതുകൊണ്ട്.
അപ്പോൾ കോംബോ ഓഫറിലുള്ള എല്ലാ ചെടികളും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ compo offer നമ്മൾ അയക്കുമ്പോൾ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. അതായത് ചെറിയ കവറിൽ നട്ടുപിടിപ്പിച്ച ചെടികളാണിത്, പക്ഷെ നല്ലോണം വേര് വന്ന ചെടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്താണെങ്കിലും ഇത് ചെറിയ കവറാണല്ലോ, അപ്പോൾ പൊതുവേ ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ആ കവറോട് കൂടിയാണ് നിങ്ങൾക്ക് അയക്കാറ്. പക്ഷേ ഇതിപ്പോൾ പത്ത് ചെടികൾ ഇങ്ങനെ വരുമ്പം എന്താ പറയുക, അതിൻ്റെ താഴെ ഭാഗം ഇങ്ങനെ ഇത്രയും ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ പത്തെണ്ണം വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു സൈസ് വരും കൊറിയറിൻ്റെ ബോക്സിന്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. നിങ്ങൾക്കൊന്നുകിൽ അതിൻ്റെ മണ്ണ് കുറച്ച് കളഞ്ഞിട്ട് അയക്കുക, അല്ലെങ്കിൽ കവറോട് കൂടി അയക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ചിലർക്ക് ആഗ്രഹം ഉണ്ടാവുക അത് അങ്ങനെ തന്നെ ഇവിടെ നമ്മുടെ കയ്യിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ കിട്ടാനായിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടാൻ ആഗ്രഹമുള്ളവർ മെൻഷൻ ചെയ്യണം കേട്ടോ ഓർഡർ ചെയ്യാൻ വരുമ്പം. ഇനിയിപ്പോൾ അങ്ങനെ കണ്ടീഷൻസ് ഒന്നുമില്ല. സാധാരണ ബെയർ റൂട്ട് ചെയ്തത് മണ്ണ് കളഞ്ഞിട്ട് റൂട്ട് ബോളത്തെ മണ്ണ് മാത്രം വെച്ചിട്ട് അയച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കും. അപ്പോൾ ഈ കവറോട് കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ എന്താണെങ്കിലും അതിൻ്റെ സൈസ് കൂടുമ്പോൾ എന്തായാലും അതിൻ്റെ വെയിറ്റും കൂടുമല്ലോ. അപ്പോൾ വെയിറ്റ് കൂടുമ്പോൾ കൊറിയർ ചാർജിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം മണ്ണോട് കൂടി അയക്ക അയക്കേണ്ടവർ പ്രത്യേകം പറയുക. ഇനിയിപ്പോൾ നിങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണ് ഞങ്ങൾ കളഞ്ഞിട്ടായിരിക്കും അയക്കുക, അല്ലെങ്കിൽ അത് ഭയങ്കര സൈസായി പോവും, ഭയങ്കര വെയിറ്റായി പോവും അതിന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് അതും കൂടെ ഒന്ന് നോക്കുക ഓർഡർ ചെയ്യാൻ വരുമ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ ഈ ഒരു പുതിയ Combo offer, വള്ളിച്ചെടികളുടെ combo offer എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. നമ്മുടെ ഈ ഒരു ചാനൽ wayanadantouch garden ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.